പേര് അനുപമ എന്നാണ്.
So how's the experience?
Experience ഭയങ്കര അടിപൊളിയായിരുന്നു. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്, എൻ്റെ ഡെബ്യൂ ആണ്. അപ്പം ആഹ്, ഇത്രയും നല്ലൊരു കാസ്റ്റിന്റെ കൂടെ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യമാണ്. ഖാലിദ് റഹ്മാന്റെ പടം ഡെബ്യൂ ആയിട്ട് കിട്ടുക എന്ന് പറയുന്നതിൽ വലിയൊരു ഭാഗ്യം വേറെ ഇല്ല actually. So I am very lucky and നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. It was fun. കുറച്ച് ഭാഗത്തൊക്കെ ഉള്ളൂ എങ്കിലും ആഹ്, നല്ലൊരു കുറേ മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റി ഈ ഫുൾ കാസ്റ്റിന്റെ കൂടെ. ആൻഡ് ആ അങ്ങനെ എല്ലാവരും പോയി കാണണം. Will be such a good movie. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടാവും. ഇത് ആക്ഷൻ മാത്രമല്ല, പോസ്റ്റേഴ്സ് കാണുമ്പോൾ വിചാരിക്കും ആക്ഷൻ മാത്രമാണ്, പക്ഷേ ആക്ഷൻ മാത്രമൊന്നുമല്ല, എല്ലാം ഉണ്ട്. കോമഡി ഉണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് ക്രിഞ്ച് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. So it will be such a good movie. So എല്ലാവരും പോയി കാണണം. Thank you.
So ഇനി സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട